Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. അന്തരിച്ച നടൻ Vijayakanth ജീവിതത്തിലുടനീളം നെഞ്ചോട് ചേർത്ത നഗരമാണ് തിരുവനന്തപുരം. അവിടെ സിനിമ എന്ന സ്വപ്നം പേറി അലഞ്ഞു നടന്ന മധുരക്കാരൻ പയ്യൻ പിന്നീട് തിരുവനന്തപുരത്തെ പ്രശസ്തമായ ചാല കമ്പോളത്തിൽ ഒരു ആഭരണക്കട നടത്തിയത് നിയോഗം തന്നെയാണ്. മധുരയിൽ അരിമില്ലുടമയായിരുന്നു വിജയകാന്തിന്റെ അച്ഛൻ അളഗർ സ്വാമി. അദ്ദേഹത്തിന്റെ മകൻ തിരുവനന്തപുരത്ത് ഗോൾഡ് കവറിംഗ് ജ്വല്ലറി ഉടമയായതും സിനിമ പോലൊരു കഥയാണ്. മധുരയിലെ ബാല്യകാല സുഹൃത്ത് സുന്ദരരാജന്റെ സഹോദരി മുത്തുലക്ഷ്മിയുടെ വീട് ചാല പിള്ളയാർ കോവിൽ ലേനിലായിരുന്നു. മുത്തുലക്ഷ്മിയുടെ ഭർത്താവ് കണ്ണന്റെ സ്ഥാപനമായിരുന്നു ജ്യോതി ജ്വല്ലറി മാർട്ട്. കുട്ടിക്കാലത്ത് മുത്തുലക്ഷ്മിയുടെ വീട്ടിൽ താമസിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഈ ജ്വല്ലറിയിൽ പോകാറുണ്ട്. അവിടെ എപ്പോഴും നല്ല തിരക്കായിരുന്നു. എന്നാൽ കണ്ണൻ മരിച്ചതോടെ ജ്യോതി ജ്വല്ലറി പ്രതിസന്ധിയിലായി. ഈ ഘട്ടത്തിൽ അവരെ സഹായിക്കാനായാണ് കട വാങ്ങിയത്. പഴവങ്ങാടിക്കും ഓവർബ്രിഡ്ജിനും ഇടയിലുള്ള ഭാഗത്തായിരുന്നു ജ്യോതി ജ്വല്ലറി മാർട്ട്. ഏഴു ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ കട പക്ഷേ വിജയകരമായി നടത്താൻ വിജയകാന്തിന് കഴിഞ്ഞില്ല. കാരണം മനസ്സ് മുഴുവൻ സിനിമയുമായി നടന്ന യുവാവിന് കടയിലിരുന്ന് കച്ചവടം ചെയ്യാനുള്ള മനസ്സ് ഉണ്ടായിരുന്നില്ല. ഒടുവിലത് അടച്ചുപൂട്ടേണ്ടി വന്നു. പിന്നീട് മറ്റാർക്കോ വിറ്റു. ഏതായാലും ഈ കാലയളവിൽ വിജയകാന്തിന് തമ്പാനൂരും ചാലയും പഴവങ്ങാടിയും മ്യൂസിയവും കോട്ടയും കോവളവും എല്ലാം ഇവിടുത്തെ ആൾക്കാരും എല്ലാം തന്നെ സ്വന്തം നാടുപോലെ പരിചിതമായി മാറി. കുട്ടിയായിരുന്നപ്പോഴും Vijayakanth കൂട്ടുകാരോടൊപ്പം സ്ഥിരമായി തിരുവനന്തപുരത്ത് എത്തുമായിരുന്നു. മധുരയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ ട്രെയിനിൽ ഒരു രാത്രിയുടെ ദൂരം പോലുമില്ല. സ്കൂളിൽ പഠിച്ച കാലം മുതൽക്ക് തന്നെ കൂട്ടുകാർക്കൊപ്പം ട്രെയിനിൽ തിരുവനന്തപുരത്ത് വരും. മ്യൂസിയത്തിലും മൃഗശാലയിലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്തും കോവളത്തുമൊക്കെ ചുറ്റിത്തിരിയും. സർക്കസ് കാണും, സിനിമ കാണും. എല്ലാം കഴിഞ്ഞ് ഏതെങ്കിലും കടയിൽ കയറി ഭക്ഷണം കഴിക്കും. കുറച്ചുകൂടി വളർന്നപ്പോൾ തിരുവനന്തപുരത്തെത്തിയാൽ പ്രധാന പരിപാടി തന്നെ സിനിമ കാണലായി. ശ്രീകുമാർ തിയേറ്ററായിരുന്നു ഏറ്റവും ഇഷ്ടം. കുറച്ചുകൂടി വളർന്നതോടെ മനസ്സിലെ സിനിമാ മോഹവും ഒപ്പം വളർന്നു വന്നു. സിനിമാക്കാരുടെ തട്ടകമായ മദ്രാസിനെ വിട്ട് Vijayakanth എത്തിയത് തിരുവനന്തപുരത്ത്. ഇതിനുമൊരു കാരണമുണ്ട്. മലയാള നടൻ സത്യനോടുള്ള അന്ധമായ ആരാധനയായിരുന്നു അത്. വിജയകാന്തിന് അവസരം തേടി മുട്ടാത്ത വാതിലുകളൊന്നുമില്ല. രാവിലെ ചാലയിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ ചാൻസ് ചോദിച്ച് പലരെയും പോയി കാണും. ക്ഷീണിച്ച് തിരികെ എത്തുമ്പോൾ ജ്വല്ലറിയിൽ കയറിയിരിക്കും. മുൻപ് ഒരു തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയിരുന്നുവെങ്കിലും കഴിവില്ലെന്ന് പറഞ്ഞ് ചിത്രീകരണ സമയത്ത് പുറത്താക്കി. ഇതോടെയാണ് എങ്ങനെയും ഒരു സിനിമാ താരമാകണമെന്ന് വാശിയായതും മലയാളത്തിൽ അവസരം ചോദിച്ച് അലഞ്ഞതും. സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവുമായി Vijayakanth തിരുവനന്തപുരം നഗരത്തിൽ ഒരുപാട് അലഞ്ഞു. എന്നാൽ കറുത്ത് തടിച്ച തമിഴന് മലയാള സിനിമയിൽ ആരും അവസരം നൽകിയില്ല. അക്കാലത്ത് വ്യാഴാഴ്ച രാത്രി മധുരയിൽ നിന്ന് ട്രെയിൻ കയറും. ചാൻസ് ചോദിച്ച് അലഞ്ഞു വലഞ്ഞ് ഞായറാഴ്ച തിരികെ പോകും. പിന്നീട് പ്രമുഖ തമിഴ് ചലച്ചിത്ര നിർമ്മാതാവായി മാറിയ ബാല്യകാല സുഹൃത്ത് ഇബ്രാഹിം റാവുത്തറും ഒപ്പമുണ്ടാകും. സിനിമയിൽ ചാൻസ് നിഷേധിച്ചവരെയൊക്കെ Vijayakanth പിന്നീട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പരിഭവവും കാട്ടിയിട്ടില്ല.
പണ്ട് ഓണക്കാലത്ത് മിക്കവാറും വിജയകാന്ത് തിരുവനന്തപുരത്ത് ഉണ്ടാകും. ഓണത്തിരക്കും ഗതാഗത കുരുക്കുമൊക്കെ കണ്ട് കടയിൽ അങ്ങനെയിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഇറങ്ങി നടക്കും. സത്യൻ, ജയൻ, ഷീല, ശാരദ, ജയഭാരതി തുടങ്ങിയവരെല്ലാം വലിയ ഇഷ്ടമായിരുന്നു. അവരുടെ എല്ലാ സിനിമകളും കാണും. തുലാഭാരം കണ്ട് കരഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഉപ്പേരി കഴിച്ചുകൊണ്ടാണ് സിനിമ കാണൽ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനം ഒരിക്കലും മുടക്കിയിരുന്നില്ല. അന്ന് നഗരത്തിലെ എല്ലായിടത്തും നടന്നാണ് പോയിരുന്നത്. പിന്നീട് നഗരം വളർന്നപ്പോൾ നടന്നെത്താൻ ബുദ്ധിമുട്ടായി. പിന്നീട് മോഹൻലാലിന്റെ അഭിനയ രജത ജൂബിലി ആഘോഷത്തിന് തിരുവനന്തപുരത്തെത്തിയപ്പോൾ പഴവങ്ങാടി എവിടെയാണെന്ന് കാർ ഡ്രൈവറോട് ചോദിച്ചു. അത് കുറെ ദൂരെയാണ് സർ എന്നായിരുന്നു അത്രേ മറുപടി എന്ന് പിന്നീട് വിജയകാന്ത് തന്നെ പറഞ്ഞതാണ് ഇത്. മലയാള സിനിമാ ലോകത്തിനും വിജയകാന്ത് ഏറെ പ്രിയപ്പെട്ടവൻ തന്നെയാണ്. നടൻ വിജയകാന്തിന്റെ വിയോഗത്തോടെ ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹിയാണ് നഷ്ടപ്പെട്ടതെന്ന് സംവിധായകൻ ഷാജി കൈലാസ് പറഞ്ഞു. മധുരക്കാരനും തിരുവനന്തപുരത്തുകാരനുമായി കഴിഞ്ഞിരുന്ന വിജയകാന്ത് പിന്നീട് ചെന്നൈ വാസിയായി രാഷ്ട്രീയത്തിലിറങ്ങി. ഒരിക്കൽ കിങ് ആകുമെന്ന് കരുതിയ വിജയകാന്ത് പിന്നീട് കിങ് മേക്കറെങ്കിലും ആകുമെന്ന് കരുതിയാണ് പല പ്രധാന പാർട്ടികളിലും സഖ്യങ്ങൾക്ക് ശ്രമിച്ചത്. ഒടുവിൽ ഒന്നുമാകാതെ നാൾക്കുനാൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിലതെറ്റുന്ന പാർട്ടിയായി മാറുകയായിരുന്നു ഡി എം ഡി കെ. പക്ഷെ സിനിമാ ലോകം അദ്ദേഹത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. പുരട്ചി കലൈഞ്ജർ എന്നും ക്യാപ്റ്റൻ എന്നും അറിയപ്പെട്ടിരുന്ന അദ്ദേഹം എം എ കാജ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമയിലൂടെയാണ് ചലച്ചിത്ര ലോകത്തേക്ക് എത്തുന്നത്. വിജയകാന്ത് വിടവാങ്ങുമ്പോൾ ആയിരങ്ങൾക്ക് ചോറുപോട്ട കടവുൾ കൂടിയാണ് വിടവാങ്ങുന്നത്. തമിഴ് സിനിമാ ലോകത്ത് പുരേച്ചി കലഞ്ചർ എന്ന് അറിയപ്പെടുന്നതിനോടൊപ്പം തന്നെ അങ്ങനെയൊരു പേരുകൂടി വിജയകാന്തിനുണ്ട്. നിരവധി സ്വത്തുക്കളും അരിമില്ലടക്കമുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നാണ് വിജയകാന്ത് സിനിമാ അഭിനയത്തിലേക്ക് കടക്കുന്നത്. വലിയ കുടുംബത്തിൽ നിന്നും വന്നിട്ടും ചെന്നൈയിൽ സിനിമാ മോഹവുമായി എത്തിയ എഴുപതുകളിൽ വിജയകാന്തിന് കഷ്ടപ്പാടുകൾ ഏറെയുണ്ടായിരുന്നു. പലപ്പോഴും പട്ടിണി കിടക്കേണ്ടി വന്നു. ചെറിയ വേഷങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമത്തിൽ സെറ്റിലെ ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് പോലും അപമാനിതനായി ഇറക്കിവിടപ്പെട്ടു. അതിനാൽ തന്നെ തമിഴ് സിനിമയിൽ നായകനായി തന്റെ പേരും പെരുമയും വന്ന കാലത്ത് വിജയകാന്ത് തമിഴ് സിനിമാ ലോകത്ത് ആദ്യം വരുത്തിയ മാറ്റം ഭക്ഷണത്തിലാണ്. എം ഡി എം കെ നേതാവായിരുന്ന കാലത്തും എന്നും വിജയകാന്തിന്റെ വീട്ടിൽ ആയിരമോ രണ്ടായിരമോ പേർക്കാണ് സൗജന്യ ഭക്ഷണം നൽകിയിരുന്നത്. വിശപ്പ് എന്നത് താൻ അനുഭവിച്ചതാണ്, അത് മറ്റാരും അനുഭവിക്കരുത് എന്ന് പല രാഷ്ട്രീയ വേദികളിലും വിജയകാന്ത് പറയുമായിരുന്നു. മുൻപ് നടികർ സംഘം നേതാവായിരുന്ന സമയത്ത് വിജയകാന്ത് വലിയൊരു സംഘം നടന്മാരെയും സാങ്കേതിക പ്രവർത്തകരെയും ചേർത്ത് മധുരയിൽ ഒരു സ്റ്റേജ് ഷോ നടത്തുമ്പോഴുണ്ടായ ഒരു സംഭവം പറയാം.
രാത്രി വൈകിയാണ് ഷോ കഴിഞ്ഞത്. അത് കഴിഞ്ഞ അരമണിക്കൂറിനുള്ളിലായിരുന്നു ചെന്നൈയിലേക്ക് മടങ്ങേണ്ട ട്രെയിൻ. അതിനാൽ തന്നെ താരങ്ങളും മറ്റുള്ളവരും ഭക്ഷണം പോലും കഴിക്കാതെ ട്രെയിനിൽ കയറി. ട്രെയിൻ പുറപ്പെട്ട ശേഷമാണ് ക്യാപ്റ്റൻ ആരും ഭക്ഷണം കഴിച്ചില്ല എന്ന കാര്യം മനസ്സിലാക്കുന്നത്. ഒരു മണിക്കൂറിന് ശേഷം ഒരു സ്റ്റേഷനിൽ എത്തിയപ്പോൾ സ്റ്റേഷൻ പ്ലാറ്റ്ഫോം മൊത്തം ബുഫേ പോലുള്ള വിവിധ ഭക്ഷണങ്ങൾ നിരത്തിയിരിക്കുന്നു. എല്ലാവരെയും ഇറക്കി ഭക്ഷണം ഓടി നടന്ന് നൽകി ക്യാപ്റ്റൻ. ഇതിനിടയിൽ തന്നെ തന്റെ സഹപ്രവർത്തകരുടെ വിശപ്പ് മനസ്സിലാക്കി അതിന് സംവിധാനമുണ്ടാക്കുകയായിരുന്നു അദ്ദേഹം. മാത്രമല്ല, സംഘത്തിലെ അവസാനത്തെയാൾ കഴിക്കും വരെ ട്രെയിനും വിട്ടില്ല. ഇതിനുള്ള സംവിധാനവും ചെയ്തിരുന്നു. ഇത്തരം അതിശയോക്തി എന്ന് തോന്നാവുന്ന പല കഥകളും ഭക്ഷണവും വിജയകാന്തും ഉൾപ്പെടുന്നത് ഏറെയുണ്ട് തമിഴകത്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആക്ഷൻ ഹീറോയിലേക്ക് ഉയർന്നു അദ്ദേഹം. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ, സത്രിയൻ, കൂലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സെന്തൂരപ്പൂവേ, എങ്കൾ അണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ ഊമയ വഴികൾ, പുലൻ വിസാരണെ തുടങ്ങി നൂറ്റി അമ്പത്തിനാല് ചിത്രങ്ങളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. രണ്ടായിരത്തി പത്തിൽ വിരുദഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായക വേഷവുമിട്ടു. തമിഴ് ചലച്ചിത്ര ലോകത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച വിജയകാന്തിനെ തേടി നിരവധി പുരസ്കാരങ്ങളും എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എം ജി ആർ പുരസ്കാരം, രണ്ടായിരത്തി ഒന്നിൽ കലൈമാമണി പുരസ്കാരം, ബെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, രണ്ടായിരത്തി ഒമ്പതിൽ Top Ten Legend of Tamil Cinema പുരസ്കാരം, രണ്ടായിരത്തി പതിനൊന്നിൽ ഓണററി ഡോക്ടറേറ്റ് തുടങ്ങിയവയും ലഭിച്ചു.